ആ തുടങ്ങിയോ?
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് പൈതൽ മലയിലേക്കാണ്. ആ വിശേഷങ്ങളുമായി നമുക്ക് പോകാം, വാ.
പടുവിലായി എന്ന സ്ഥലത്തിൽ നിന്ന് പൈതൽ മലയിലേക്ക് ഏകദേശം ഞങ്ങൾക്ക് അറുപത്തെട്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്. കുറ്റിയാറ്റൂർ മയ്യിൽ വഴി കയരളം, ചുഴയിൽ, മയ്യഴിപ്പുഴ എന്നീ വഴിയിലൂടെയാണ് ഞങ്ങൾക്ക് പൈതൽ മലയിലേക്ക് പോകേണ്ടത്. സമയം നാല് മണിയായി. ഷിഹാബിന് ചായ കുടിക്കേണ്ട സമയമായിട്ടുണ്ട്. മയ്യിൽ ഉള്ള ഒരു തട്ടുകടയിലാണ് ഞങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
കാസർഗോഡ്, കാസർഗോഡ്. സാദാ ചായ, സാദാ ചായ. നല്ലൊരു അടി അടിച്ചാ ചാ.
ഷിഹാബ് ചായ കുടിയും കഴിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ടേക്ക് പൈതൽ മലയിലേക്ക് പോവുകയാണ്. വേളം, കൊയ്യം, വളങ്കൈ റോഡിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൻ്റെ കുടക് എന്നും മുന്നാർ എന്നും വിളിപ്പേരുള്ള ഇടമാണ് പൈതൽമല. ജില്ലയിലെ മനോഹരമായ ഹിൽ സ്റ്റേഷനാണ് ഇവിടം. മഞ്ഞിൻ്റെ പുതപ്പണിഞ്ഞു കിടക്കുന്ന പർവ്വതനിരയുടെ കാഴ്ചകൾ ആസ്വദിക്കുവാനായി പൈതൽ മലയിലേക്ക് നിരവധി പേരാണ് ഈ മൺസൂൺ കാലം ട്രക്കിങ്ങിനായി എത്തിച്ചേരുന്നത്. തണുപ്പും മഞ്ഞും മുന്നാറിനു മാത്രമല്ല, ഇങ്ങ് കണ്ണൂരുമുണ്ട് ഒരു അസ്സൽ മുന്നാർ. അതാണ് പൈതൽ മല അഥവാ കണ്ണൂർക്കാരുടെ വൈതൽ മല.
അയ്യോ, എന്ത് മജാടാ.
ആ.
സിംഗിൾ വീഡിയോ എടുക്കണം.
മുമ്പോട്ടേക്ക് പോകുന്തോറും മലമുകളിലുള്ള മഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾ നടുവിൽ ഗ്രാമപഞ്ചായത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പൈതൽ മലയിലേക്ക് പോയി തിരിച്ചു വരുന്ന വണ്ടികളെയും നമുക്ക് കാണാൻ പറ്റും. ഞങ്ങളിപ്പോൾ ആലക്കോടാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ പൈതൽ മലയുടെ വ്യൂ നന്നായി ആസ്വദിക്കാൻ പറ്റും. ഇനിയുള്ള അങ്ങോട്ടേക്ക് എട്ട് കിലോമീറ്ററോളം മല കയറാൻ പോവുകയാണ്.
What a beauty, what a beauty.
മല മുകളിലേക്ക് കയറുന്തോറും ഇരുവശത്തും വെള്ളച്ചാട്ടങ്ങൾ കാണാം. നല്ല മഴയായതുകൊണ്ട് വെള്ളത്തിന് നല്ല ശക്തിയാണ്.
തിരിക്കാനായിട്ടൊന്നൊരു സ്ഥലം കിട്ടിയ തിരിച്ചിടാ. ഭയങ്കര റിസ്കപ്പാ. വെള്ളം പോകുന്ന നോക്കാം മഞ്ഞ.
ഇവിടുന്ന് മുമ്പോട്ടേക്ക് പോകുന്നത് റിസ്ക്കാണ് തോന്നിയത് കൊണ്ട് ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്.
മഴ പെയ്യുന്നതൊക്കെ വെള്ളം പോകുന്നു.
ഏത് ഫോഗ്.
ഈ റൈറ്റ് സൈഡ് വെള്ളം വരുന്ന നോക്കാം. എന്ത് സ്പീഡ്.
ഞാൻ ഉറങ്ങുന്നു ഉറങ്ങുന്നു.
ഓ.
ഏറെ വിഷമത്തോടു കൂടിയാണ് മല ഇറങ്ങി വരുന്നത്. പിന്നീടൊരിക്കൽ തീർച്ചയായും ഇവിടെ ഞാൻ വരും. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.